തോട്ടപ്പള്ളിയിലെ കരിമണൽ ഖനനം അത് സ്വകാര്യ കുത്തകകളെ സഹായിക്കാനാണ്.
എന്തുകൊണ്ട് മത്സ്യത്തൊഴിലാളി രംഗത്ത് അതിന് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല?
മുതലപ്പൊഴിയിലെ അപകട മരണം മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് വലിയ രോഷത്തിലാണ്.
അദ്ദേഹം എന്തെങ്കിലും പറയാൻ പാടില്ലായിട്ടുള്ള ആളാണ്. അപ്പൊ ഈ പ്രശ്നങ്ങൾ അങ്ങനെ വന്നാൽ ഇങ്ങനെ പരിഹരിക്കണം,
അപ്പോൾ അവിടെ Muthalapozhi ഹാർബറിൻ്റെ പൊഴിമുഖം വീതി കൂട്ടി സമ്മർദ്ദം കുറഞ്ഞ് യാനങ്ങൾക്ക് പുറത്തു വരാനും അകത്ത് കിടക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണം.
അനാവശ്യമായ സൗകര്യം ഉണ്ടാക്കണം എന്ന് തീരുമാനിക്കാൻ സ്ഥാപനം വന്നപ്പോൾ
6 മാസം കഴിഞ്ഞിട്ട് അവർക്ക് ഒരു പൈസ പോലും നഷ്ടപരിഹാരം കൊടുത്തിട്ടില്ല.
പഞ്ചായത്ത്
അത് ഉടനെ വിതരണം ചെയ്യണം.
ഞാൻ പോയി ഈ ചെറിയ 5 സെന്റ് സ്ഥലം ജീവിക്കുകയാണ്.
ആ പ്രദേശത്തുള്ള ആളുകൾക്ക് തൊഴിലവസരം വളരെ വളരെ വിരളമായിട്ട് കിട്ടുന്നുള്ളൂ.
നാട്
ആ പണി നടത്താൻ വേണ്ടി ഒരു താല്പര്യവും Adani കാണിക്കുന്നില്ല.
കാരണം സർക്കാരിന്റെ ബാധ്യത പാവപ്പെട്ട
നമസ്കാരം. മുതലപ്പൊഴിയിലെ പ്രശ്നം മുതൽ സംസ്ഥാനത്തെ മത്സ്യത്തൊഴിലാളികൾ നിരവധി പ്രശ്നങ്ങളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കടലിൽ മത്സ്യമില്ലാത്ത സാഹചര്യം വരെ ഉണ്ട്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി രഘുവരൻ ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുകയാണ്. നിലവിൽ മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ എന്തൊക്കെ ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്?
നമ്മളും ഭാരതീയരായ ആളുകളല്ലേ?
ഞങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് ഉന്നയിക്കുന്ന ആവശ്യം,
കേരളത്തിലെ ജനങ്ങൾ, മത്സ്യത്തൊഴിലാളികൾ ഇന്ത്യ ഗവൺമെന്റ് വിരുദ്ധമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നവരാണ്.
മത്സ്യത്തൊഴിലാളികൾക്ക് ക്ഷേമനിധിയിൽ 60 വയസ്സ് വരെ വിഹിതം അടച്ചു കഴിഞ്ഞാൽ അവരെ റിട്ടയർ ചെയ്യുമ്പോൾ അവർക്ക് റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ് കൊടുക്കണം.
അപ്പോ ഗവൺമെന്റിന് ജനങ്ങളെ തിരിച്ചറിയാം, സഹായമെത്തിക്കാം.
അതെല്ലാ കേരളത്തിലെ ക്ഷേമനിധികളിലും കൊടുക്കുന്നുണ്ട്.
രണ്ട് മുഖങ്ങളുണ്ട്.
അത് കൊടുക്കാത്ത ഏക ക്ഷേമനിധി മത്സ്യത്തൊഴിലാളി ക്ഷേമനിധിയാണ്.
തങ്ങളുടെ കൂടെ നിൽക്കും എന്ന് പറയുന്നവർ, നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നവരെ സഹായിക്കാൻ കോടിക്കണക്കിന് രൂപ.
അത് സംസ്ഥാന ഗവൺമെൻറ്റാണ് ചെയ്യേണ്ടത്, ക്ഷേമനിധി ബോർഡാണ്. ആ കാര്യം നടപ്പിലാക്കണമെന്നുള്ളതാണ് ഞങ്ങൾ നിരന്തരം ആവശ്യം വരുന്ന ഒരു കാര്യം.
ഗവൺമെന്റിനെതിരായി ശബ്ദമുയർത്തുന്നു എന്ന ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് നമുക്ക് നൽകേണ്ട ആനുകൂല്യങ്ങൾ നൽകാതെ നമ്മളെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ
അതുപോലെ തന്നെ പെൻഷൻ അപേക്ഷിച്ച് കഴിഞ്ഞാൽ അപേക്ഷിക്കുന്ന തീയതി മുതൽ പെൻഷൻ അർഹതയുണ്ടവർക്ക്. പക്ഷേ ഇപ്പോൾ 3 വർഷം കഴിഞ്ഞാണ് പെൻഷൻ പാസ്സാക്കുന്നതെങ്കിൽ ആ 3 വർഷം കഴിഞ്ഞുള്ള പെൻഷൻ കിട്ടുള്ളൂ.
ഈ നയമാണ്. അങ്ങനെ ചെയ്യുമ്പോൾ കേരളത്തിലെ ഗവൺമെന്റ് ഇടപെടണ്ടേ? ഇവിടെ ഫിഷറീസ് മന്ത്രിയുണ്ട്, മന്ത്രിമാരുണ്ട്, നമുക്കെല്ലാം മോളും പ്രിയപ്പെട്ട
അപ്പോൾ അവരുടെ പ്രയോറിറ്റി പോയി. അത് പുനഃസ്ഥാപിക്കണമെന്നുള്ളതാണ് ആവശ്യം. അതുപോലെ മുതലപ്പൊഴിയിലെ അപകട മരണം മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് വലിയ രോഷത്തിലാണ്.
അദ്ദേഹം എന്തെങ്കിലും പറയാൻ പാടില്ലായിട്ടുള്ള ആളാണ്. അപ്പൊ ഈ പ്രശ്നങ്ങൾ അങ്ങനെ വന്നാൽ ഇങ്ങനെ പരിഹരിക്കണം,
അപ്പോൾ അവിടെ Muthalapozhi ഹാർബറിൻ്റെ പൊഴിമുഖം വീതി കൂട്ടി സമ്മർദ്ദം കുറഞ്ഞ് യാനങ്ങൾക്ക് പുറത്തു വരാനും അകത്ത് കിടക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണം.
അനാവശ്യമായ സൗകര്യം ഉണ്ടാക്കണം എന്ന് തീരുമാനിക്കാൻ സംസ്ഥാന ഗവൺമെന്റ് നാം പല കാര്യത്തിലും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാന ഗവൺമെന്റുകൾക്ക് മാതൃകയായി പ്രവർത്തിക്കുന്ന ഗവൺമെന്റുകളെയും എന്തുകൊണ്ട് മത്സ്യത്തൊഴിലാളി രംഗത്ത് അതിന് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല?
അത് Adani പോർട്ടിനെ കൊണ്ടാണ് ചെയ്യിക്കേണ്ടത്. അത് ഗവൺമെൻറ് മുൻകൈ എടുക്കണം ആ കാര്യത്തിൽ. അതുപോലെ തന്നെ തോട്ടപ്പള്ളിയിലെ കരിമണൽ ഖനനം അത് സ്വകാര്യ കുത്തകകളെ സഹായിക്കാനാണ്. അതുവഴി ആ തീരം പൂർണ്ണമായി നഷ്ടപ്പെട്ടു.
മത്സ്യത്തൊഴിലാളികൾ രാജ്യത്തിന്റെ ഖജനാവിലേക്ക് ഉണ്ടാക്കിയിട്ടുള്ള പണം നിസ്സാരമാണ്.
ആറാട്ടുപുഴ, തൃക്കുന്നപ്പുഴ പഞ്ചായത്തുകളിലൊക്കെ തീരം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഒരു റുപ്യ ഗവൺമെന്റ് മുടക്കുന്നുണ്ട് ഇതിലേക്ക്.
അതുകൊണ്ട് ആ കരിമണൽ ഖനനം നിർത്തിവെക്കണം. അതുപോലെ തന്നെയാണ് വിഴിഞ്ഞത്തെ തൊഴിലവസരങ്ങൾ പോർട്ടിൽ.
മുതലപ്പൊഴിയുടെ കാര്യം പറഞ്ഞു.
ആ പോർട്ടിന് വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ച ഒരു മത്സ്യത്തൊഴിലാളികളാണ്.
അറബിക്കടലിന്റെ അതിർത്തി സംരക്ഷിക്കാനുള്ള സംരംഭത്തെ കുറിച്ച്
ഒരുപാട് വിട്ടുവീഴ്ച ചെയ്ത് അവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ അവിടുത്തെ നിയമനങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾക്കൊരു മുൻഗണന കൊടുക്കണം.
നാട്ടിൽ നടക്കുന്ന ഏത് പ്രവർത്തനത്തിലും മത്സ്യത്തൊഴിലാളികളാണ് കഷ്ടവും നഷ്ടവും സഹിക്കേണ്ടത്.
അതിപ്പോൾ കൊടുക്കുന്നില്ല.
ഒന്ന്
അവിദഗ്ധരായ തൊഴിലാളികൾ ആ പ്രദേശത്തുണ്ട്. അപ്പോൾ അവരെ അവിടുത്തെ തൊഴിൽ ഉൾപ്പെടുത്താനുള്ള ഒരു നടപടി സ്വീകരിക്കണം. പെരിയാർ മത്സ്യക്കുരുതിയുമായി ബന്ധപ്പെട്ട് 14 കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്ന് സർക്കാർ കണ്ടെത്തിയതാണ്.
LNG Petronet സ്ഥാപനം വന്നപ്പോൾ ഒരു പഞ്ചായത്ത്
6 മാസം കഴിഞ്ഞിട്ട് അവർക്ക് ഒരു പൈസ പോലും നഷ്ടപരിഹാരം കൊടുത്തിട്ടില്ല. അത് ഉടനെ വിതരണം ചെയ്യണം. അപ്പം ഇത്തരം ആവശ്യങ്ങളാണ് ഞങ്ങൾ പ്രധാനമായിട്ടും മുന്നോട്ട് വെക്കുന്നത്.
ഈ Vizhinjam തുറമുഖം വന്നതിന് ശേഷം വിഴിഞ്ഞത്തുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് യാതൊരുവിധ ഉപകാരവും ഉണ്ടായിട്ടില്ലേ?
കേരളത്തിലെ പല പ്രദേശത്ത് ചെല്ലുമ്പോഴും അവിടെ ചെല്ലുമ്പോൾ നമ്മളെ പരിചയമുള്ളവർ വന്ന് ചോദിക്കുകയാണ്, സർക്കാരിൽ നിന്ന് കിട്ടിയ പൊതുമരാമത്ത് കിട്ടിയില്ല, എറണാകുളം ഭാഗത്ത് ആലപ്പുഴ, മണപ്പുറത്തും കാസർഗോഡും എല്ലാം പോയി ഒരു ചെറിയ അന്യസഹായ സ്ഥലം ജീവിക്കുക.
മത്സ്യത്തൊഴിലാളികൾക്ക് കാര്യമായ ഒരു ഉപകാരം ഉണ്ടായിട്ടില്ല. അവിടെ വരുന്ന ഇപ്പോൾ ജോലി ചെയ്യുന്നവരെല്ലാം പുറത്തുള്ള ആളുകളാണ്. ആ പ്രദേശത്തുള്ള ആളുകൾക്ക് തൊഴിലവസരം വളരെ വളരെ വിരളമായിട്ടേ കിട്ടുന്നുള്ളൂ.
നാട് വിദേശത്ത് പോയി വിദേശത്ത് കൊണ്ടിരിക്കും.
അപ്പം അതിനൊരു മാനദണ്ഡം സർക്കാർ ഉണ്ടാക്കണം.
എന്നാൽ അവിടെ ഉണ്ടാകുന്ന തൊഴിലവസരങ്ങൾ സ്വീകരിക്കുന്നില്ല.
വിദഗ്ധരല്ലാത്ത തൊഴിലാളികളെടുക്കുമ്പോൾ ആ പ്രദേശത്തുള്ള ആൾക്ക് മുൻഗണന കൊടുക്കണം.
അപ്പോൾ അതുപോലെ മുൻനിരയെ മത്സ്യത്തൊഴിലാളി രംഗത്ത് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന പോളിസികൾക്ക് ഗവൺമെന്റ് നടത്താത്ത സാഹചര്യം കഴിഞ്ഞു.
വിദഗ്ധരായ തൊഴിലാളികൾ തന്നെ അപേക്ഷ സ്വീകരിച്ച് വരുമ്പോൾ ആ പ്രദേശത്തുള്ളവരുണ്ടെങ്കിൽ വിദ്യാഭ്യാസ യോഗ്യത അനുസരിച്ച് അവർക്കും മുൻഗണന കൊടുക്കാനുള്ള നിലപാടുണ്ടാകണം. അതിപ്പോൾ Vizhinjam പോർട്ടിൽ പാലിക്കുന്നില്ല. അതാണ് ഞങ്ങളുടെ നിലപാട്.
നന്ദി മാത്രം ഞങ്ങൾക്ക് പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ Muthalapozhi തുറമുഖത്ത് ഒരിക്കലും അപകടം കഴിയാത്ത ഒരു അവസ്ഥയാണുള്ളത്.
ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കണം. തീരപ്രദേശം
ഏതുനേരവും അപകടം നടന്നുകൊണ്ടിരിക്കുന്നു.
62 പഞ്ചായത്തുകളിൽ നമ്മുടെ ജില്ലാ പ്രസിഡന്റ്
സർക്കാർ ഇതിന് എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു പരിഹാരം കാണുവാൻ സാധിക്കാതെ? നിങ്ങൾ ഒരുപാട് വട്ടം സമീപിച്ചിരുന്നല്ലോ.
ഇപ്പോൾ താൽക്കാലികമായി കരയിലിട്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ സർക്കാരിന്റെ ആവശ്യം മുഴുവൻ പഞ്ചായത്തുകളിൽ കൂടി വേണം.
സർക്കാർ Adani യുടെ ഉദ്യോഗസ്ഥന്മാരുമായി ചർച്ച നടത്തി അവരാ പദ്ധതി ഏറ്റെടുത്തോളാമെന്ന് ഉറപ്പ് കൊടുത്തിട്ടുള്ളതാണ്.
നമുക്കറിയാം ഇവിടെയൊക്കെ സ്ഥിതി എന്താണ്? ഇപ്പൊ CRS നിയമം കൊണ്ട് പ്രയോജനപ്പെടുത്തുന്ന വൻകിട ടൂറിസ്റ്റ് മുതലാളിമാർ
പക്ഷെ ആ ഉറപ്പ് അവർ പാലിക്കുന്നില്ല. Muthalapozhi യുടെ കവാടം പൊളിച്ച് കുറേ കൂടി വീതി കൂട്ടണം.
നമ്മുടെ തൊഴിലേക്കെങ്ങാനും വന്നാൽ അവരാണ് ആ പ്രദേശത്തിന്റെ രാജാക്കന്മാർ.
ആഴത്തിൻ്റെ പ്രശ്നമുണ്ട് അവിടെ. ഇത് പരിഹരിക്കണമെങ്കിൽ അവിടെ ആവശ്യമായ ട്രഡ്ജിങ് അടക്കം നടത്തി അതിൻ്റെ പുലിമുട്ടിന് വീതി കൂട്ടി
മത്സ്യത്തൊഴിലാളികൾ പോയി വീട് വയ്ക്കാൻ കഴിയുമോ? നിയമം ലംഘിച്ച പ്രവർത്തനങ്ങളല്ലേ ആ തീരപ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
വഞ്ചി യാനങ്ങൾ വരാനും പോകാനുള്ള സൗകര്യം ഉണ്ടാക്കണം.
ആ പ്രവർത്തനങ്ങൾ തടയാൻ ആദ്യം രംഗത്തിറക്കേണ്ടതാരാ?
ആ പണിയാണ് അവിടെ നടക്കേണ്ടത്. ആ പണി നടത്താൻ വേണ്ടി ഒരു താല്പര്യവും Adani കാണിക്കുന്നില്ല.
കാരണം സർക്കാരിന് ബാധ്യത പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളോടായിരിക്കും.
ദിവസേന മരണങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, ഒന്നിടവിട്ട അപകടങ്ങളാണ്. അപ്പോൾ അതിന് സർക്കാർ സമ്മർദ്ദം ചെലുത്തണം.
അത് ഇന്നില്ല എന്ന വസ്തുത ഗൗരവപൂർവ്വം മനസ്സിലാക്കിക്കൊണ്ട് ഗവൺമെന്റിനായി ഒരു അട്ടിമറി ഉണ്ടാക്കാനല്ല
സർക്കാരാണ് അതിനകത്ത് ഞങ്ങൾ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്നത്. ആ ഒരു ഗൗരവം സർക്കാർ എടുക്കുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ വിമർശനം. ഇനിയും മരണത്തിന് Muthalapozhi വിട്ടുകൊടുക്കാൻ പാടില്ല.
ഞങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ തരണമെന്നാവശ്യപ്പെട്ട് പാത്രവുമായി
ഞങ്ങളുടെ സമരത്തിലെ പ്രധാനപ്പെട്ട ആവശ്യം അതാണ്.
ഈ മത്സ്യത്തൊഴിലാളികൾക്ക് ഇപ്പോൾ മത്സ്യം ലഭിക്കുന്ന കാലമാണോ?
ഒരു ഡസനിലേറെ തവണ ഈ സെക്രട്ടേറിയറ്റ്
കടലിൻ്റെ അവസ്ഥ നിലവിൽ എങ്ങനെയാണ്?
ഇനിയും വരാൻ തയ്യാറില്ല, ഇനിയും വരുമെന്ന്
ഇപ്പോൾ മത്സ്യം ലഭിക്കേണ്ട കാലമാണ്, പക്ഷെ കടലിൽ മത്സ്യമില്ല.
ആ സമീപനം ഇന്നെങ്കിലും വന്ന് മത്സ്യത്തൊഴിലാളികൾ വന്ന് ഇരുന്ന് വെള്ളവും കുടിച്ച് തിരിച്ചു പൊക്കോളൂ എന്ന ധാരണ ഗവൺമെന്റ് ഉണ്ടെങ്കിൽ
കാലാവസ്ഥ ചൂട് കൂടുന്നതിൻ്റെ പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ ഈ ട്രോളറുകൾ, വിദേശ ട്രോളറുകളിലെ അനിയന്ത്രിതമായ മത്സ്യബന്ധനമുണ്ട്.
എല്ലാ സമരങ്ങളും പരാജയപ്പെടുമ്പോഴാണ് ജനങ്ങൾ തീവ്രവാദികളാകുന്നത്.
ഇത് രണ്ടും ചേർന്നതിനെ തുടർന്ന് മത്സ്യം എന്ന ആവശ്യത്തിന് കടലിനകത്തില്ല.
ഞങ്ങൾ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന സാഹചര്യം സൃഷ്ടിക്കുന്നു.
പ്രത്യേകിച്ച് തീരക്കടലിൽ മത്സ്യം തീരെ കുറവാണ്.
അതിന് ഇടവരുത്താതെ നോക്കേണ്ട ബാധ്യത ഈ സംഘടന അതിന്റെ പരമാവധി
അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഇന്ന് മത്സ്യത്തൊഴിലാളികൾ അനുഭവിക്കുന്നുണ്ട്. വരുന്ന ആളുകളിൽ അത് കൂടാനുള്ള സാധ്യതയാണ് ഇപ്പോൾ മുന്നിൽ കാണുന്നത്.
ഒരു മത്സ്യത്തൊഴിലാളി സഹവും തീവ്രവാദിയാകാൻ പാടില്ല.
അപ്പോൾ അവിടെയാണ് ഞങ്ങളൊരു മാന്യവിരുദ്ധ പാക്കേജ് ഉണ്ടാകണമെന്ന് പറഞ്ഞിട്ടുള്ളത്. മാന്യം പരിഹരിക്കാൻ സർക്കാർ പണിയില്ലാത്ത സമയത്ത് അവർക്കൊരു സഹായം കൊടുക്കണം.
കടലും കായലിന്റെയും ഉടമസ്ഥന്മാരാരാണ്?
അത് സർക്കാർ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല.
ആ ഭരിക്കാൻ നടത്തിയ സർക്കാരാണ്.
ഇതിനൊരു പരിഹാരം എന്താണ് സർ?
കടലും കായലും മത്സ്യത്തൊഴിലാളി
ഇതിന് പരിഹാരം മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കാൻ കഴിയണമെങ്കിൽ ഒന്ന്, നയം ഗവൺമെൻറ് കുറേ കൂടി തൊഴിലാളിക്ക് അനുകൂലമാക്കി മാറ്റണം.
മത്സ്യബന്ധന ഉപകരണങ്ങളുടെ ഉടമസ്ഥാവകാശം മത്സ്യത്തൊഴിലാളി. എത്രയോ വർഷമായി
മറ്റൊന്ന്, ആഴക്കടലിലേക്ക് മത്സ്യബന്ധനത്തിന് പോകാൻ തൊഴിലാളികളെ പ്രാപ്തമാക്കണം.
ഒരു നിയമം നിയമസഭയിൽ കൊണ്ട് പാസാക്കിയാൽ കുറെ ശരിയാവുമെന്ന് ഞാൻ പറയുന്നില്ല, കുറെ എന്തുകൊണ്ട് കഴിയും?
അവർക്കതിനെ സബ്സിഡിയോടുകൂടി യാനങ്ങൾ കൊടുക്കണം, തൊഴിലാളിക്ക് പരിശീലനം കൊടുക്കണം, അവരെ ആഴക്കടലിലേക്ക് മത്സ്യബന്ധനത്തിന് പ്രാപ്തമാക്കണം.
അപ്പോൾ കടലും കായലും മത്സ്യത്തൊഴിലാളികൾ കിട്ടുന്നതിനോട് എതിർപ്പുള്ളവർ വേർതിരിക്കുന്നു.
അതിന് ഗവൺമെൻറ്റാണ് മുൻകൈ എടുക്കേണ്ടത്. അപ്പോൾ അത്തരം ആവശ്യങ്ങളാണ് ഞങ്ങൾ പ്രധാനമായിട്ടും മുന്നോട്ട് വെക്കുന്നത്.
ഈ മുൻപത്തേക്കാൾ ഈ മത്സ്യത്തൊഴിലാളികളുടെ എണ്ണം പൊതുവെ കുറയുന്നുണ്ടോ?
ഉൽപാദന ഉപകരണങ്ങളുടെ ഉടമസ്ഥാവകാശം മത്സ്യത്തൊഴിലാളി കൊടുക്കുന്നതിൽ എതിർപ്പുള്ളവർ
മത്സ്യത്തൊഴിലാളികളുടെ എണ്ണം കൂടി വരിക, ക്ഷേമനിധി അംഗത്വം കൂടുകയാണ്.
അവരെ തിരുത്തിക്കാനും നേരെയാക്കാനും വേണ്ടിയുള്ള സമരമാണ് കേരള സ്റ്റേറ്റ് മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ.
ഈ രംഗത്ത് തൊഴിൽ വരുന്ന ആളുകളുടെ എണ്ണം കൂടുന്നുണ്ട്. പിന്നെ കടൽ മേഖലയിലിപ്പോൾ ഇതര സംസ്ഥാന തൊഴിലാളികളാണ് കൂടുതൽ കടന്നു വരുന്നത് ബോട്ടിലും മറ്റും.
ഈ സമരം ദേശീയ അടിസ്ഥാനത്തിൽ നടത്തിക്കൊണ്ടുപോവുകയാണ്.
തദ്ദേശീയ മത്സ്യത്തൊഴിലാളികൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്.
അത് ഏത് രീതിയിൽ ബാധിക്കുക നിങ്ങൾ?
ആ സമരത്തിൽ നിങ്ങളും നമ്മുടെ പങ്ക് വഹിച്ചു തരണം.
അത് സ്വാഭാവികമായും ആ കേരളത്തിന് കിട്ടേണ്ട ചില വിഹിതങ്ങൾ, ഇപ്പോൾ ക്ഷേമനിധിയുടെ വിഹിതങ്ങൾ, അല്ലെങ്കിൽ അതിലൂടെ മറ്റ് ഹാർബറുകളിൽ നീണ്ട വരുമാനം, അതിലൊക്കെ കുറച്ച് കുറവ് വരുന്നുണ്ട്.
സമരത്തിൽ പങ്കെടുത്തുകൊണ്ടുള്ള എല്ലാ മത്സ്യത്തൊഴിലാളികളും സുദീർഘമായ പ്രസംഗം ഞാനും ആലപിച്ച് മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ ദേശീയ കമ്മിറ്റിയുടെ പേരിൽ ഇത്ര വലിയ തോതിൽ സമരം സംഘടിപ്പിച്ച.
കാരണം ഇതെല്ലാം പിടിച്ചുകൊണ്ട് തമിഴ്നാട്ടിലേക്കും മറ്റുമൊക്കെ പോകുന്നതിൻ്റെ പ്രശ്നങ്ങളുണ്ട്.
എന്തായാലും മുതലപ്പൊഴിയിലെ പ്രശ്നങ്ങൾ മുതൽ നിരവധി പ്രശ്നങ്ങളാണ് മത്സ്യത്തൊഴിലാളികൾ നമ്മുടെ സംസ്ഥാനത്ത് നേരിട്ട് കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാന സർക്കാർ പോലും ഇവർക്ക് നേരെ, ഈ മത്സ്യത്തൊഴിലാളികൾക്ക് നേരെ കണ്ണ് തിരിഞ്ഞ് കണ്ണടച്ചു നിൽക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.